ശരിയല്ലാത്ത ആപ്പുകളിൽ നിന്ന് Personal Loan എടുത്ത് പെട്ടുകിടക്കുന്നവരും Personal Loan എടുക്കാൻ പോകുന്നവരും ദയവായിട്ട് ശ്രദ്ധിക്കണേ. ഞാൻ കഴിഞ്ഞ ആഴ്ച പേഴ്സണൽ ലോണിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ടിട്ട് എൻ്റെ നാട്ടിലുള്ള ഒരു ചേച്ചിയും ഹസ്ബൻഡും കൂടെ എന്നെ വിളിച്ചിരുന്നു. ഞാൻ അവരോട് പറഞ്ഞിരുന്നു സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് ചെയ്താൽ മതി എന്നൊക്കെ. എന്നാൽ അവർക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് വന്നിരുന്നു. അവർ വന്ന് കണ്ട് സംസാരിച്ചപ്പോൾ അവരുടെ കുട്ടി ഹോസ്പിറ്റലായിരിക്കുന്ന സമയത്ത് അവർ ഗതികേടും കൊണ്ട് ഇങ്ങനെയുള്ള ആപ്പുകളിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. ഒരാപ്പിൽ നിന്ന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പാസ്സായി എന്ന് പറഞ്ഞിട്ട് മൂവായിരം രൂപയാണ് അവരുടെ അക്കൗണ്ടിലേക്ക് വന്നത്. അതിനുശേഷം അവരുടെ കോൾ തുടങ്ങി. ഒരാഴ്ചക്കുള്ളിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഭീഷണിയായി. ആ ചേച്ചിയുടെ വാട്സപ്പിലുള്ള ഫോട്ടോ എടുത്തിട്ട് മോർഫ് ചെയ്തിട്ട് പലർക്കും അയക്കുന്നുള്ള ഭീഷണിയൊക്കെ ആയപ്പോൾ ഇവർ വേറൊരു ആപ്പിൽ നിന്ന് എടുത്തു. ഇങ്ങനെ നാല് ആപ്പുകളിൽ നിന്ന് പൈസ എടുത്തിട്ട് ഏകദേശം എൺപതിനായിരം രൂപകൾ അവർ തിരിച്ചു കൊടുത്തു. അവർക്ക് ആകെ കിട്ടിയത് ഇരുപതിനായിരത്തിൽ താഴെ എമൗണ്ടാണ് കേട്ടോ. അതിനുശേഷമാണ് അവർ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് വന്നത്. അവർ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുക, പല പല നമ്പറിൽ നിന്ന് ഇങ്ങനെ കോണ്ടാക്റ്റിലേക്കൊക്കെ ഫോട്ടോ അയക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇവരാകെ പേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മുന്നിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്നുള്ള സൈബർ സെല്ലിൻ്റെ നമ്പറിലേക്ക് വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ചു, നമ്പർ ബിസി ആയിരുന്നു. പക്ഷേ ആ സൈബർ സെല്ലും തിരിച്ചു വിളിച്ചു. ഇവർ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെയാണ് അവർ പറഞ്ഞത്. നിങ്ങൾ ഇത്തരം അറിയാത്ത ആപ്പുകളിൽ നിന്ന് പൈസ എടുക്കരുത്, പിന്നെ ഒരു കാരണവശാലും അവർക്ക് റെസ്പോണ്ട് ചെയ്യരുത്, ആ ആപ്പുകളൊക്കെ ഡിലീറ്റ് ചെയ്യുക. മാത്രമല്ല വരുന്ന മെസ്സേജുകളെല്ലാം വാട്സപ്പിലാണ് വരുന്നത്, അതെല്ലാം ബ്ലോക്ക് ചെയ്യുക. അപ്പോൾ അവിടെ സ്പാം എന്ന് വരും, അത് അടയാളപ്പെടുത്തുക എന്ന് പറഞ്ഞു. അങ്ങനത്തെ കോൾ വന്നാൽ അതും ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞു. അതുമാത്രമല്ല അവർ എന്നിട്ട് പാലക്കാട് സൈബർ സെൽ ഓഫീസിൽ പോയി. അപ്പോൾ അവരും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. എന്നിട്ടൊരു സ്റ്റാറ്റസും വെക്കാൻ പറഞ്ഞു. ദാ ഇതുപോലൊരു സ്റ്റാറ്റസ്, അതായത് നമ്മളൊരു Personal Loan സ്കാമിൽ കുടുങ്ങിയിട്ടുണ്ട്, എൻ്റെ ഫോട്ടോ വെച്ചോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കോൾ വന്നാൽ റെസ്പോണ്ട് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട്. ഇതിനുശേഷം ഒത്തിരി മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വരികയാണെങ്കിൽ ദയവായിട്ട് പേടിക്കുകയേ ചെയ്യരുത്. അവരുടെ നമ്പർ ബ്ലോക്ക് ചെയ്താൽ മാത്രം മതി. ആ ആപ്പുകളൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇതിൻ്റെ പേരിൽ ആരും വിഷമിച്ചിരിക്കരുത് പറഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും ഇത് ചെയ്തത്. ഇന്നത്തെ കാലത്ത് ഒരു ഫോട്ടോയിൽ തലമാറ്റുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. എന്നെ പോലെ എത്രയോ പേര് വീഡിയോ ചെയ്യുന്നുണ്ട് അല്ലേ, ലേഡീസും ജെൻസും ഒക്കെ. നോക്കൂ, ആയിരത്തിലധികം വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഏതെന്ന് വേണമെങ്കിലും ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ തല മാറ്റിയിട്ട് നഗ്നരംഗങ്ങളെ ആഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അവരെന്ത് ചെയ്യാനാ? ഇന്നത്തെ കാലത്ത് അതൊക്കെ പ്രതീക്ഷിക്കണം. അതിലൊന്നും പേടിക്കുകയേ ചെയ്യരുത്. പിന്നെ ഗതികേടിനാണല്ലോ നമ്മൾ ലോൺ എടുക്കുന്നത്. നല്ല ഒന്ന് രണ്ട് ആപ്പുകളുടെ കാര്യം ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലെല്ലാം ഉണ്ട്. ഇനി നിങ്ങൾക്ക് അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിലേക്ക് Personal Loan എന്ന് വാട്സപ്പ് ചെയ്താൽ മതി. താഴെ കമൻറ്റ് ഇട്ടാൽ കിട്ടില്ല, Personal Loan എന്ന് വാട്സപ്പ് ചെയ്യണം കേട്ടോ. Personal Loan എടുത്ത് കുടുങ്ങിയിരിക്കുന്നവർ പേടിക്കുകയേ വേണ്ട. നിങ്ങളെ ഭീഷണിപ്പെടുത്താൻ ആർക്കും ഇവിടെ അർഹതയില്ല. ഇവരാരും നമ്മളുടെ വീട്ടിലേക്ക് തേടി വരികയുമില്ല. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്നുള്ള നമ്പറിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ബോധിപ്പിക്കുക. അവർ പറഞ്ഞതുപോലെ ചെയ്യുക. ആരും അതിൻ്റെ പേരിൽ വിഷമിക്കല്ലേ, മനസ്സ് വേദനിപ്പിക്കല്ലേ. ഓക്കെ.